പൊതു പരീക്ഷകളിലെ ക്രമക്കേടുകൾ തടയുന്നതിനുള്ള പബ്ലിക് എക്സാമിനേഷൻ പ്രിവെൻഷൻ ഓഫ് അൺഫെയർ മീൻസ് ബിൽ ലോക്സഭ പാസാക്കി ചോദ്യപേപ്പർ ചോർച്ച ആൾമാറാട്ടം ഓൺലൈൻ തിരിമറികൾ വ്യാജ അഡ്മിറ്റ് കാർഡുകൾ ഉദ്യോഗാർത്ഥികൾക്ക് പുറമേ നിന്നുള്ള സഹായം തുടങ്ങി തെറ്റായ പ്രവണതകൾ തടയുകയാണ് ബില്ലിലൂടെ ലക്ഷ്യമിടുന്നത് യു പി എസ്സി എസ് എസ്സി റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡുകൾ ഐബി പി എസ് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി തുടങ്ങി വിവിധ കേന്ദ്ര വകുപ്പുകളുടെയും അവയുടെ അനുബന്ധ കാര്യാലയങ്ങളിലേക്കുമുള്ള റിക്രൂട്ട്മെന്റ് നടത്തുന്ന സ്ഥാപനങ്ങൾ എന്നിവ പുതിയ നിയമത്തിന്റെ പരിധിയിൽ വരും को किया जाए जो जो सदस्य सदस्य इसके पक्ष पक्ष में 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 विरोध ना मेरे विचार निर्णय वालों वालों के वालो के प्रस्ताव स्वीकृत हुआ केंद्र കേന്ദ്ര സർക്കാരിന് വിജ്ഞാപനം വഴി കൂടുതൽ സ്ഥാപനങ്ങൾ നിയമത്തിന്റെ പരിധിയിൽ വരുത്താം വ്യക്തി ഒറ്റയ്ക്ക് ചെയ്യുന്ന കുറ്റമാണെങ്കിൽ മൂന്ന് മുതൽ അഞ്ചു വർഷം വരെ തടവും പത്ത് ലക്ഷം രൂപ വരെ പിഴയും ലഭിക്കും സംഘടിത കുറ്റകൃത്യമാണെന്ന് കണ്ടെത്തിയാൽ അഞ്ചു മുതൽ പത്ത് വർഷം വരെ തടവും ഒരു കോടി രൂപയിൽ കുറയാത്ത പിഴയും ലഭിക്കും ഏതെങ്കിലും സ്ഥാപനങ്ങൾ ക്രമക്കേടിന് കൂട്ടുനിന്നാൽ അവരുടെ സ്വത്തുവകകൾ കണ്ടെത്താനും പരീക്ഷ നടത്തിപ്പുകാർക്ക് വീഴ്ച പറ്റിയാൽ ഒരു കോടി രൂപ വരെ പിഴ ഈടാക്കാം ഡെപ്യൂട്ടി സൂപ്രണ്ട് ഓഫ് പോലീസ് അല്ലെങ്കിൽ അസിസ്റ്റന്റ് കമ്മീഷണർ റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥർക്കാണ് അന്വേഷണ ചുമതല അന്വേഷണം തൃപ്തികരമല്ലെങ്കിൽ മറ്റ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് കേസ് കൈമാറാൻ കേന്ദ്ര സർക്കാരിന് അധികാരമുണ്ടാകും രാജസ്ഥാൻ ഗുജറാത്ത് തെലങ്കാന മധ്യപ്രദേശ് എന്നിവിടങ്ങളിൽ മത്സര പരീക്ഷകളുടെ ചോദ്യക്കടലാസ് ചോർന്നതായി പരാതി ഉയർന്ന പശ്ചാത്തലത്തിലാണ് ബിൽ ലോക്സഭ പാസാക്കിയത് ന്യൂസ് ഡെസ്ക് ദൂരദർശൻ